Hi friends, welcome back to S and T foodies. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള കപ്പ മസാലക്കറിയായിട്ടാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു ചെറിയ കഷ്ണം കപ്പ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് അരിഞ്ഞു വെച്ച കപ്പ ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളകും ഒരു ചെറിയ സവോളയും ഉപ്പും ഇട്ട് വെള്ളവും ഒഴിച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു രണ്ട് വിസിൽ വിട്ടാൽ മതിയേ, അപ്പോഴത്തേക്കും വെന്ത് കിട്ടും. വെന്തങ്ങ് ഉടഞ്ഞു പോകരുത് കേട്ടോ. ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് കിടക്കണം കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. രണ്ട് കഷ്ണം വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. പേസ്റ്റ് പോലെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച ചുമന്നുള്ളിയും കറുവേപ്പിലയും ഇട്ട് ഒന്ന് മൂപ്പിച്ച് ഇതിലേക്ക് അരച്ച് വെച്ച മസാലക്കൂട്ട് ചേർത്ത് പച്ചമണം മാറുന്നവരേക്കും വഴറ്റി. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ വരുന്ന ഓൾ എന്ന ബെൽ ഐക്കോൺ പ്രസ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി വേവിച്ച് വെച്ച കപ്പയിട്ട് നന്നായി ഇളക്കിയെടുക്കാം.
ചാറ് ഇച്ചിരി നീണ്ടു പോയെങ്കിൽ ആ കപ്പ ഒന്ന് ചെറുതായിട്ട് ഉടച്ചെടുത്താൽ മതിയേ, കുറുകി കിട്ടും. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മസാല കപ്പക്കറി റെഡിയായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാം കേട്ടോ. ഇത് എല്ലാവരും ഒന്നുണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറന്നു പോകരുതേ. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു നല്ല റെസിപ്പിയുമായിട്ട് വരുന്നവരേക്കും thank you for watching. Bye.